മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL smart labs.
Pulari Residents Association Christmas New Year ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. കോട്ടപ്പുറം ബിഷപ്പ് ഹൗസ് റോഡ് പുലരി റെസിഡൻസ് അസോസിയേഷന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ പ്രസിഡന്റ് പി.എൽ. തോമസ് കുട്ടി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഇന്ദിരാ ജഗദീശൻ അധ്യക്ഷത വഹിച്ചു. ട്രഷറർ സാജു സെബാസ്റ്റ്യൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ നഗരസഭാ കൗൺസിലർമാരായ വി.എം. ജോണി, ഷൈബി ജോസഫ്, മുൻ പ്രസിഡന്റ് പി.ടി. മാർട്ടിൻ, അബ്ദുൾ റഹീം, ചന്ദ്രിക ശിവരാമൻ, പ്രീതി ഷാജി തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മൾക്ക് ഏതെങ്കിലും രീതിയിൽ അത് എന്തെങ്കിലും പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് ആ സൈഡ് പൊക്കി ആ റോഡ് ഫുള്ള് ചെയ്യാൻ നോക്കുക. അല്ല എങ്കിൽ നമ്മളെല്ലാവരും കൂടി നിങ്ങൾക്ക് നിങ്ങളോട് എല്ലാവരെയും സഹകരണം നമ്മൾ ആവശ്യപ്പെടും. ആ സമയത്ത് അവിടെ പൊക്കി ഇത് ചെയ്യാനുള്ള ഒരു ഫണ്ട് കൂടിയും ചിലപ്പോൾ ഒരാഴി വന്നാൽ തീർത്തുകൊണ്ട് നമുക്ക് ആ പണി അത് പൂർത്തിയാക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ തന്നെ, ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ ഫുള്ളായിട്ട് അത് ചെയ്യാനുള്ള പരിപാടി ചെയ്യുമ്പോൾ റെസിഡൻസ് അസോസിയേഷൻ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്തിട്ട് വരും. അങ്ങനെ തീരുകയാണെങ്കിൽ കോൺട്രാക്ടറും എഞ്ചിനീയർമാരൊക്കെ വെച്ച് അത് തീർക്കാൻ പറ്റുകയാണെങ്കിൽ, ഈ പദ്ധതിയിൽ തീരുകയാണെങ്കിൽ തീർക്കാം. തീർന്നില്ലെങ്കിൽ ചെറിയൊരു രീതിയിൽ നമ്മൾക്കൊരു നമ്മളുടെ കൂടി ഒരു സഹായം ചെയ്ത് അത് തീർക്കേണ്ട, അതുകൂടി നമുക്ക് നോക്കാം. പ്രിയമുള്ളവരെ, അത് ഞാൻ ചേച്ചി പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ ആ വിഷയത്തിൽ കടന്നത്.
അപ്പോൾ ഒരു റെസിഡൻസ് അസോസിയേഷൻ എപ്പോഴും ഒരു വാർഡിൻ്റെ ശക്തിയാണ്. കാരണം ഈ റെസിഡൻസ് അസോസിയേഷനിലൂടെ നമുക്ക് കുറേ കാര്യങ്ങൾ, ഇപ്പോൾ ഒരു കൗൺസിലർ എന്ന നിലയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ കഴിയും. കാരണം അവരാണ് പല കാര്യങ്ങളും നമ്മളെ ചൂണ്ടിക്കാട്ടുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള റെസിഡൻസ് അസോസിയേഷനുകൾ നമ്മുടെ വാർഡിൽ കൂടുതലായി വരണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം പലരും പല തടസ്സങ്ങളും പറഞ്ഞത് നിരുത്സാഹപ്പെടുത്തും. പക്ഷേ പുലരി റെസിഡൻസ് അസോസിയേഷൻ അങ്ങനെയല്ല, വളരെ നല്ല രീതിയിൽ അത് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ആഘോഷങ്ങൾ മാത്രമല്ല, അവരുടെ നല്ല പ്രവൃത്തികളും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഈ അസോസിയേഷനിലെ കുടുംബാംഗങ്ങളുടെ ഒരു വലിയ കഴിവാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ഡെഡിക്കേഷനാണത്. തീർച്ചയായിട്ടും അതിനെ ഞാൻ ഏറ്റവും കൂടുതൽ അനുമോദിക്കുകയാണ് എല്ലാവരെയും. അതുപോലെ ഈ ആഘോഷങ്ങളും റെസിഡൻസ് അസോസിയേഷനിൽ അത്യാവശ്യമാണ്. കാരണം നമ്മൾ
തന്നെയുമല്ല, നല്ല തണുപ്പുണ്ടായിരുന്നു ഈ തവണ, അല്ലേ? ഡിസംബറിൻ്റെ സമയത്ത് 25-ാം തീയതി 1-ാം തീയതി വരെയൊക്കെ അടിപൊളി തണുപ്പായിരുന്നു. ഒരു സുഖമായിരുന്നു അന്തരീക്ഷം. രാവിലെയൊക്കെ ഇറങ്ങി ഓടാനും ചാടാനും നടക്കാനൊക്കെ. അപ്പോൾ ആ ഒരു ലൈവിലായിരുന്നെങ്കിൽ ഒരു രസം കിട്ടിയാണ് നമുക്ക് എന്തായാലും. എങ്കിലും വൈകി, അല്പം മൂന്നാലഞ്ച് ദിവസം വൈകിയാണെങ്കിലും നമ്മൾ നമ്മുടെ റെസിഡൻസിൻ്റെ ഒരു കൂട്ടായ്മ ഈ സന്തോഷം രേഖപ്പെടുത്താൻ നമ്മളിവിടെ ഇരിക്കുന്നു. തോമസ് ചേട്ടനും കമ്മിറ്റി അംഗങ്ങളും ഒക്കെ നമുക്ക് നല്ലൊരു കേക്ക് തരുമെന്ന് പറഞ്ഞു. വൈൻ തരാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായി. അത് ഇവിടെ വെച്ച് തരുമോ പിന്നീട് തരുമോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായാലും വൈനും കൂടി ഇതിൻ്റെ ഭാഗമാണ് എന്നാണ് എൻ്റെ പക്ഷം. അത് അവിടെ നിൽക്കട്ടെ. രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. പ്രിയപ്പെട്ട കൗൺസിലേഴ്സിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഞാൻ എന്ത് പറഞ്ഞാലും വിവാദമാവാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പലപ്പോഴും നമ്മുടെ ഗ്രൂപ്പിൽ ഈ വിഷയം ഞാനിപ്പോൾ സംസാരിക്കാറില്ല. എന്നാലും ആഗ്രഹമുണ്ട് ഈ റോഡൊന്ന് പൂർത്തിയാകാൻ. രണ്ടുപേരും സമ്മതം പറഞ്ഞിട്ടുണ്ട്, പരമാവധി ശ്രമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.